ഈഴവ സമുദായത്തിന് ആ ജില്ലയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ ഈ S N D P യോഗം ജനറൽ സെക്രട്ടറി എന്ന കസേരയിരിക്കുന്ന എൻ്റെ സമുദായത്തിൻ്റെ വികാരവും വിചാരവും പ്രയാസവും ദുഃഖവും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ദുഃഖം പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഇടിയും മിന്നലും ചേർന്ന മാറ്റത്തിന്റെ കാറ്റ് വീശുകയാണിപ്പോൾ. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം അവസാനത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരിക്കൽ കൂട്ടുകെട്ടായി തോന്നിയ പിണറായി വെള്ളാപ്പള്ളി ബന്ധം ഇപ്പോൾ വഴി പിരിയുന്നോ എന്നതാണ് ചർച്ച. അത്രയും വലിയ പൊളിറ്റിക്കൽ കുലുക്കം സൃഷ്ടിക്കുന്ന വാക്കുകളാണ് vellappally natesan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് മറ്റൊന്നുമല്ല, കെ സി വേണുഗോപാലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ. ഇത് വെറും ഒരു പ്രശംസയല്ല, അതിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ പാത തന്നെ മാറ്റാൻ ഇടയുള്ള വലിയ നീക്കം തന്നെയാണ്. വെള്ളാപ്പള്ളിയുടെ യു ഡി എഫിനോടുള്ള അടുപ്പം ആരെയെല്ലാം നിരാശരാക്കും? എന്താണ് അതിന്റെ രാഷ്ട്രീയ സമവാക്യം? ഇതെല്ലാം ഇന്ന് വളരെ വിശദമായി നമ്മൾ ഇന്ന് വീഡിയോയിൽ ചർച്ച ചെയ്യും. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്താൽ യൂട്യൂബിന്റെ അൽഗോരിതത്തിന് ഈ വീഡിയോയെ നിരസിക്കാനാവില്ല. നിങ്ങളുടെ ലൈക്കുകൾ ഈ അവസരത്തിൽ ഒരുപാട് ഞങ്ങളെ സഹായിക്കും. രാഷ്ട്രീയ കേരളം ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: വെള്ളാപ്പള്ളി പൂർണ്ണമായും പിണറായിയെ തഴയുകയാണോ, അല്ലെങ്കിൽ യു ഡി എഫിന്റെ വിജയഗന്ധം മുൻകൂട്ടി മനസ്സിലാക്കിയ കളിയാണോ? ഒരു കാര്യം നമുക്ക് നിഷേധിക്കാനാവില്ല, vellappally natesan എപ്പോഴും ഭരിക്കുന്ന പാർട്ടിയോടൊപ്പമാണ് അടുപ്പം പുലർത്തുന്നത്. അതായത് എൽ ഡി എഫ് ശക്തമായപ്പോൾ പിണറായിക്കൊപ്പവും എൻ ഡി എ ഉയർന്നപ്പോൾ ബി ജെ പിക്കൊപ്പവും ഇപ്പോൾ രാഷ്ട്രീയ കാറ്റ് യു ഡി എഫ് വശത്തേക്ക് വീശുന്നത് കണ്ടപ്പോൾ വെള്ളാപ്പള്ളി മുൻകൂട്ടി പാലം പണിയുകയാണ് എന്നതാണ് രാഷ്ട്രീയ വിശകലനം. പിണറായി സർക്കാരിനോടുള്ള എസ് എൻ ഡി പിയുടെ അതൃപ്തി ചെറുതൊന്നുമല്ല. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ല, സ്ഥാനങ്ങൾ ലഭിച്ചില്ല, വെള്ളാപ്പള്ളി പറയുന്ന വാക്കുകൾ പലപ്പോഴും പിണറായി സർക്കാർ അവഗണിച്ചു. ഇതെല്ലാം ചേർന്നാണ് കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയ്ക്ക് പിന്നിലെ രാഷ്ട്രീയ ആവേശം ജനിച്ചത്. കെ സി വേണുഗോപാലാണ് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ. ഇത് വെറും പ്രശംസയല്ല, അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. വെള്ളാപ്പള്ളി പറയുന്നത് വ്യക്തം, അടുത്ത കേരളം ഭരിക്കുന്നത് യു ഡി എഫ് ആയിരിക്കും. പക്ഷേ അതേസമയം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ ഈ പ്രസ്താവന യു ഡി എഫിലെ ചില നേതാക്കന്മാർക്ക് മുന്നറിയിപ്പായി പ്രവർത്തിക്കുന്നതുമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, വെള്ളാപ്പള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം ഇരിക്കുകയല്ല, അദ്ദേഹം തന്റെ രാഷ്ട്രീയ സ്ഥാനം പുനർനിർമ്മിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. അത് പിണറായിയെയും ചില യു ഡി എഫ് നേതാക്കളെയും ഒരുപോലെ നിശ്ചലരാക്കുന്ന നീക്കവുമാണ് എന്നതാണ് ഈ പ്രസ്താവനയിലെ രാഷ്ട്രീയം. എന്നാൽ ഇതിൽ മറ്റൊരു വലിയ പൊളിറ്റിക്കൽ ചോദ്യവും ഉയരുന്നുണ്ട്.
S N D P U D എഫിനോട് അടുക്കുമ്പോൾ muslim league എങ്ങനെയാണ് പ്രതികരിക്കുക?
പ്രസ്താവന വളരെ
കാരണം നമ്മൾ ആരും മറക്കരുത്, വെള്ളാപ്പള്ളി നേരത്തെ മലപ്പുറത്ത് പറഞ്ഞ ചില വാക്കുകൾ മുസ്ലിം സമൂഹത്തെ ആഴത്തിൽ വേദനിപ്പിച്ചിരുന്നു.
പറഞ്ഞാൽ ഞാൻ മോശം മാത്രമല്ല, ഇത്തരം പ്രസ്താവനകൾ
അതിനാൽ ലീഗ് നേതൃത്വം ഇപ്പോൾ ഈ നീക്കത്തോട് തീവ്രമായ ജാഗ്രതയിലാണ്.
ആ ഉദ്ദേശം അതുകൊണ്ടാണ്
vellappally U D F ബന്ധം വളർന്നാൽ ലീഗ് അകലം പാലിക്കുമോ, അല്ലെങ്കിൽ രാഷ്ട്രീയ ഗണിതം കണക്കാക്കി അവർ മൗനം പാലിക്കുമോ?
ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ
ഇതാണ് ഇപ്പോൾ മുഴുവൻ രാഷ്ട്രീയ വേദികളിലും ചർച്ച ചെയ്യുന്ന തിളയ്ക്കുന്ന ചോദ്യം.
ബന്ധപ്പെട്ടവരൊക്കെ അത് ഫോളോ ചെയ്യും.
അതുപോലെ തന്നെ യു ഡി എഫിന്റെ കയ്യിൽ ഇതിനുള്ള സമവാക്യം തയ്യാറാണോ? അതും ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മറ്റൊരു ചൂടൻ ചോദ്യം തന്നെയാണ്. congress എന്താണ് ഇതിന് സമവാക്യം ഒരുക്കിയിരിക്കുന്നത് എന്നതും തീർച്ചയായും ഞാൻ പുറകെ പറഞ്ഞ് മനസ്സിലാക്കാം.
ഭരിക്കുന്നവർ.
അതേസമയം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് nss. അതായത് nss ഇപ്പോഴും സമദൂര നിലപാട് തുടരുകയാണ്. അവർ ഔദ്യോഗികമായി ഒരു പക്ഷത്തേക്കും മാറിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ nss ഉം S N D പിയും പഴയ പടല പിണക്കങ്ങളൊക്കെ മറന്ന് ഒരേ തരത്തിൽ ചിന്തിക്കുന്ന സാഹചര്യമാണ് രൂപം കൊണ്ടിരിക്കുന്നത്. അതാണ് പറയുന്നത്, nss ഉം S N D പിയും ഒരേ സമയം യു ഡി എഫിനോട് സ്വാന്തനമായ സമീപനം കാണിച്ചാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഹിന്ദു വോട്ടുകളും മധ്യവർഗ വോട്ടുകളും ഒരുമിച്ച് ചലിച്ചാൽ അത് എൽ ഡി എഫിന്റെ അടിത്തറ തന്നെ കുലുങ്ങും. ഇതുതന്നെയാണ് വെള്ളാപ്പള്ളി കൃത്യമായി കണക്ക് കൂട്ടിയ രാഷ്ട്രീയ നീക്കം. അതാണ് രാഷ്ട്രീയ വായനക്കാരുടെ അഭിപ്രായവും. അദ്ദേഹം പറയുന്നത് വെറും അഭിപ്രായ പ്രകടനം മാത്രമല്ല, അതൊരു മുന്നറിയിപ്പാണ്, ഒരു രാഷ്ട്രീയ മുന്നൊരുക്കം. പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ചേഞ്ചർ നീക്കം തന്നെയാണ് vellappally natesan ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.
Meeting,
Kerala രാഷ്ട്രീയം ഇങ്ങനെ മാറാൻ ശ്രമിക്കുമ്പോൾ U D എഫിനകത്തും ഒരു ചൂടൻ ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
meeting with our President Mallikarjun
മുഖ്യമന്ത്രി പദം ആർക്കായിരിക്കും? വെള്ളാപ്പള്ളി പറഞ്ഞത് വ്യക്തമാണ്, അത് കെ സി വേണുഗോപാലിനായിരിക്കണം.
our G
എന്നാൽ ആ വാക്ക് കേട്ട നിമിഷം തന്നെ യു ഡി എഫ് നേതൃത്വ നിരയിൽ പലതരം ചർച്ചകളാണ് ഉയർന്നു വരുന്നത്.
all our Congress Party,
Ramesh Chennithala, V D Satheesan, K Muraleedharan ഇവർക്കെല്ലാവർക്കും തങ്ങളുടെ സ്വന്തം താക്കോൽ വോട്ടർ ബേസുകളുള്ളവരാണ്.
on Kerala election.
പക്ഷേ High command പറഞ്ഞത് വ്യക്തമാണ്, മുഖ്യമന്ത്രി ആരാണ് എന്ന തർക്കം ഇപ്പോൾ വേണ്ട, അത് പിന്നീട് തീരുമാനിക്കും.
First, there is a local body the assembly election. How should we
അതുകൊണ്ട് തന്നെ എല്ലാ നേതാക്കളും ഇപ്പോൾ മൗനം പാലിക്കുകയാണ്.
hours? Don't
പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് വ്യക്തമാണ്, വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന ആ വഴി തുറക്കുന്ന ഒരു സൂചന കൂടിയാണ്.
all the members have and
അതായത് KC venugopal ആരാണെന്ന് കേരളത്തിന് മുഴുവൻ അറിയാം.
Very much connected
rahul gandhi ക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു മലയാളി നേതാവ്, സംഘടനാപരമായ ശക്തിയുള്ളതും വ്യക്തിത്വം ഉറച്ചതുമായ ഒരു മുഖം.
for a change.
കേരളത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ rahul gandhi KC വേണുഗോപാലിന് നൽകിയ ഉപദേശത്തിൽ ഒരുപാട് രാഷ്ട്രീയ സൂചനകളുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്.
If anything,
അതിനാൽ വെള്ളാപ്പള്ളി പറഞ്ഞത് വെറും ഒരു പ്രശംസ മാത്രമല്ല, അത് ഡൽഹിയിലേക്കുള്ള നേരിട്ടുള്ള രാഷ്ട്രീയ സന്ദേശമാണ്.
new because
കേരളത്തിൽ ഭരണം മാറിയാൽ മുഖം വേണുഗോപാൽ ആയിരിക്കും. ഇതാണ് ആ പ്രസ്താവനയുടെ അടിത്തറ.
there was
അതേസമയം പിണറായി സർക്കാരിന്റെ രണ്ടാം കാലഘട്ടം ഇപ്പോൾ തന്നെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്.
that has been
അഴിമതി ആരോപണങ്ങൾ, ഭരണ തളർച്ച, ശബരിമല സ്വർണ്ണക്കൊള്ള, പൊതു അസംതൃപ്തി എല്ലാം ചേർന്നതാണ് ഇപ്പോഴത്തെ എൽ ഡി എഫ് ചിത്രം. അതേസമയം U D F പുതിയ ഉന്മേഷത്തോടെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കി തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്.
Priyanka ji, all
അതുകൊണ്ടാണ് ഞാൻ മുൻപേ സൂചിപ്പിച്ചത് ഇതൊരു സാധാരണ അഭിപ്രായമേ അല്ല എന്നത്.
Kerala Congress.
ഇതൊരു രാഷ്ട്രീയ കണക്കുകൂട്ടൽ തന്നെയാണ്, ഒരു മുന്നൊരുക്കം. അദ്ദേഹം എപ്പോഴും സമയത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരു നേതാവാണ്.
We will tell
അതിനാൽ ഈ നീക്കവും വെറും ഒരു പ്രസ്താവനയല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കളിയുടെ തുടക്കമാണ് എന്നതാണ് വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവന നൽകുന്ന സന്ദേശം.
has come up. In Congress.
അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിച്ചേ മതിയാകൂ. അതായത് വെള്ളാപ്പള്ളി പിണറായിയെ വിട്ടാൽ എൽ ഡി എഫിന്റെ സാമൂഹിക അടിത്തറ തന്നെ ഉലയും. എസ് എൻ ഡി പിയുടെ ഭൂരിഭാഗം വോട്ടുകൾ ഹിന്ദു മധ്യവർഗത്തിലുള്ളതാണ്. അവരിൽ വലിയൊരു വിഭാഗവും വെള്ളാപ്പള്ളിയുടെ സ്വാധീനത്തിലുമാണ്. ഇവരുടെ പിന്തുണ യു ഡി എഫിലേക്ക് മാറിയാൽ അതിന് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള മണ്ഡലങ്ങൾ വരെ നേരിട്ട് സ്വാധീനമുണ്ടാകും എന്നതാണ് വസ്തുത. ഒരു സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ ഭാവി തന്നെ മാറ്റാൻ കഴിയുന്നതാണ് ആ കണക്ക്. ഇതുതന്നെയാണ് പിണറായി സർക്കാരിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നതും. അതുകൊണ്ട് തന്നെയാണ് vellappally natesan പറഞ്ഞത് കേട്ടതോടെ പിണറായിയുടെ ക്യാമ്പ് തന്ത്രങ്ങൾ പുനർനിർമ്മിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. കാരണം ഇതൊരു പ്രസ്താവനയല്ല, ഒരു മുന്നറിയിപ്പാണെന്ന് പിണറായിക്ക് ശക്തമായി അറിയാം. കേരളത്തിലെ രാഷ്ട്രീയ കാറ്റ് മാറാൻ തുടങ്ങിയതിന്റെ ഒരു വലിയ മുന്നറിയിപ്പ് തന്നെ. ഇനിയാണ് നമ്മൾ പറഞ്ഞ പ്രധാന കാര്യം. അതായത് ഇനിയും എന്താണ് വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ muslim league ഇനെ അനുനയിപ്പിക്കാൻ congress കാണുന്ന സമവാക്യം?
അത് മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം സന്ദീപ് വാര്യർ എന്ന നേതാവിനെ. അദ്ദേഹം bjp വിട്ട് congress ഇൽ എത്തുന്നതിന് മുമ്പ് muslim league ഇനോടും മുസ്ലിം സമുദായത്തോടും ഒരുപാട് പരുഷമായി പെരുമാറിയ ഒരു നേതാവായിരുന്നു. എന്നാൽ അദ്ദേഹം congress ഇൽ ചേർന്ന നേരം muslim league ഇനോട് എങ്ങനെയാണ് അദ്ദേഹത്തെ അനുനയിപ്പിച്ചത്, അതേ രീതി തന്നെയാണ് കെ പി സി സി ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും ചിന്തിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനും മുസ്ലിം നേതാക്കളും ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ചാൽ ഈ പ്രശ്നം അവസാനിപ്പിക്കാമെന്ന് കെ പി സി സി നേതൃത്വം ഉറച്ച് വിശ്വസിക്കുന്നു. അതേസമയം vellappally natesan U D എഫിനോട് അടുക്കുന്നത് ഏറ്റവും വലിയ അടി കിട്ടുന്നത് bjp ക്കാണ് എന്നതിൽ ഒരു സംശയമില്ല. കാരണം congress മുക്ത ഭാരതം എന്ന സ്വപ്നം കണ്ട bjp Kerala ത്തിൽ congress ഇനെ തകർക്കാൻ cpm ഇനെ കൂട്ടുപിടിച്ച് സി ജെ പി എന്ന ആദർശ സംഗമത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് വെള്ളാപ്പള്ളിയുടെ ഈ മനമാറ്റം സംഭവിക്കുന്നത്. എന്തായാലും ഭരിക്കുന്ന പാർട്ടിയുടെ പിന്തുണയില്ലാതെ Kerala ത്തിൽ പിടിച്ചു നിൽക്കാൻ വെള്ളാപ്പള്ളിക്ക് കഴിയില്ല എന്നത് രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ അറിയാവുന്ന ഏവർക്കും വ്യക്തമാണ്. അതിനാൽ ഇനി സംശയത്തിന് ഒരു വഴിയുമില്ല. കേരളം മാറ്റത്തിനൊരുങ്ങുകയാണ്. വോട്ടർമാരുടെ മനസ്സിൽ ഇപ്പോൾ ഉറപ്പാണ് ഇപ്രാവശ്യം ഭരണം udf-ലേക്ക് തിരിയുമെന്നുള്ളത്. ആ മാറ്റത്തിന്റെ മുഖമായിരിക്കും rahul gandhi യുടെ വിശ്വസ്തനായ kc venugopal. അദ്ദേഹം Kerala ത്തെ പുതുയുഗത്തിലേക്ക് നയിക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ ഈ രാഷ്ട്രീയ നീക്കം പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനുള്ള കാലത്തിന്റെ കാവ്യനീതി തന്നെയായിരിക്കും എന്നുറപ്പ്. ഭരണം മാറും, രാഷ്ട്രീയ സമവാക്യങ്ങൾ പുനർരചിക്കപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളം ഒരു പുതിയ അധ്യായം തുറക്കും എന്ന് വ്യക്തം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുതേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കട്ടെ. നിങ്ങളുടെ ഓരോ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങളുടെ ഓരോ കമന്റുകളും വ്യക്തമായി ഞങ്ങൾ പഠിക്കും, സൂക്ഷ്മമായി പരിശോധിക്കും. ഓരോ കമന്റിനും ഞങ്ങൾ വ്യക്തമായ മറുപടി നൽകും എന്നും ഇവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.